നമസ്കാരം. അയ്യപ്പന്റെ സ്വർണം കട്ടവന്മാരെ അടിച്ചോടിച്ച കേരളത്തിലെ ജനത. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വ്യക്തമാക്കുന്നത് സി പി എമ്മിന്റെ നാശമാണ്. കോൺഗ്രസിനെ അല്ലെങ്കിൽ യു ഡി എഫിനെ ജനം ഇരുകൈ നീട്ടി സ്വീകരിച്ചിരിക്കുന്നു. സ്വർണ്ണക്കള്ളന്മാർക്ക് വോട്ടില്ല എന്ന വലിയ പ്രചരണമാണ് ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് യു ഡി എഫും എൻ ഡി എയും ബി ജെ പിയും കോൺഗ്രസും നടത്തിയത്. അത് ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് ജനങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. സ്വർണ്ണക്കള്ളന്മാരെ ഞങ്ങൾക്ക് വേണ്ട, അയ്യപ്പന്റെ സ്വർണം കെട്ടവന്മാർക്ക് ഞങ്ങളുടെ വോട്ടില്ല. ഇത് കേരളത്തിലെ ജനത ഒറ്റക്കെട്ടായി എഴുതിയ വിധിയാണ്. ഇപ്പോൾ ഇതാ ഏറ്റവും സുപ്രധാനമായ വാർത്തകൾ പുറത്തു വരുന്നു. കഴിഞ്ഞ തവണ ഭരണം നടത്തിയ കോർപ്പറേഷനുകളെല്ലാം എൽ ഡി എഫിന് നഷ്ടമായിരിക്കുന്നു. മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും സി പി എമ്മിന് എൽ ഡി എഫിന് വലിയ തിരിച്ചടി. നഗരങ്ങളിൽ സി പി എമ്മിനെയും എൽ ഡി എഫിനെയും തൂത്തെറിഞ്ഞ ജനം. ഗ്രാമപഞ്ചായത്തുകളിൽ മാത്രം പഴയ പ്രതാപം നിലനിർത്തി എൽ ഡി എഫ്. അതിൽ ഏറ്റവും സുപ്രധാനമായ കാര്യം, കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ പത്തിരട്ടി നേട്ടമാണ് ബി ജെ പി കേരളത്തിൽ ഇപ്പോൾ നേടിയിരിക്കുന്നത്. കേരളത്തിലെ രണ്ടേ രണ്ട് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് മുപ്പതിലധികം ഗ്രാമപഞ്ചായത്തുകളിലേക്ക് ബി ജെ പി തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന ഏറ്റവും ശ്രദ്ധേയമായ കാര്യങ്ങൾ. തൃശൂരിൽ മുന്നേറ്റം, പാലക്കാടിൽ മുന്നേറ്റം, അതുപോലെ തൃപ്പൂണിത്തുറയിൽ മുന്നേറ്റം, ചെങ്ങന്നൂരിൽ മുന്നേറ്റം. അങ്ങനെ ബി ജെ പി തങ്ങളുടെ ശക്തി വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് എൽ ഡി എഫിന് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത് വലിയ തിരിച്ചടിയാണ്. യു ഡി എഫ് നേടിയത് വലിയ നേട്ടമാണ്. യു ഡി എഫിന്റെ മുന്നേറ്റം കേരളത്തിൽ ഉണ്ടായിരിക്കുന്നു. എൽ ഡി എഫ് തകർന്നടിയുകയാണ്. ബി ജെ പി തങ്ങളുടെ നില മെച്ചപ്പെടുത്തുകയാണ്. ഇതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നൽകാൻ കഴിയുന്ന വിഷയം, നൽകാൻ കഴിയുന്ന വിവരങ്ങൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കൗണ്ടിംഗ് പുരോഗമിക്കുമ്പോഴും കേരളത്തിൽ യു ഡി എഫിന്റെ തരംഗം, കേരളത്തിൽ യു ഡി എഫിന്റെ മുന്നേറ്റം. വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തന്നെ അധികാരത്തിലേറുമെന്ന് ഉറപ്പിക്കാവുന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.